പല മട്ടിലുള്ള സൈബർ അധിക്ഷേപങ്ങൾ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മോഹൻലാൽ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തെ വട്ടമിട്ട് പറക്കുന്നത് നവമാധ്യമങ്ങളിലെ ഹിന്ദുത്വ സൈബർ ഗ്രൂപ്പുകളാണ്. മോഹൻലാലിനും രാജ്യമാകെ കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പുതിയ സിനിമയ്ക്കും നേരെ ഉറഞ്ഞു തുള്ളുകയാണ് ഒരു കൂട്ടം. കാരണം കേട്ടാലാണ് രസം. അയോധ്യയിൽ നടന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ലാലേട്ടൻ നേരിട്ട് പോയി പങ്കെടുത്തില്ല. അതിനാണ് ഈ അധിക്ഷേപ വാക്കുകൾ. ദൈവത്തെക്കാൾ വലുതല്ല ലാലേട്ടൻ. ഞങ്ങൾ ഈ സിനിമ പണം മുടക്കി കാണില്ല. വെട്ടുക്കിളിക്കൂട്ടങ്ങളുടെ ഡയലോഗുകളിൽ ഏറ്റവും റീച്ച് ഇതിനാണ്. മോഹൻലാലിനെ നായകനാക്കി Lijo Jose Pellissery ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. അഥവാ മോഹൻലാലിന്റെ കരിയറിലെ പുതിയ ചുവടെന്ന് സർവരും വാഴ്ത്തുന്ന സിനിമ. കായികാധ്വാനം കൊണ്ടുകൂടി മോഹൻലാൽ ഏറ്റവും പ്രയത്നിച്ച സിനിമ. അതിനെതിരെയാണ് അദ്ദേഹത്തിന്റെ ഫാൻസ് ആയിരുന്നവർ പുതിയ ആക്രമണവുമായി ഇറങ്ങിയിരിക്കുന്നത്. ജനുവരി 25-ന് റിലീസ് ചെയ്യുന്ന ഈ സിനിമ ബഹിഷ്കരിക്കുന്നു. മോഹൻലാലിന്റെ ഒരു സിനിമ പോലും തിയേറ്ററിൽ പോയി കാണില്ല. അയോധ്യയിൽ പോയില്ലെന്നത് മാത്രമല്ല ലാലേട്ടന് നേരെ ആരോപിക്കുന്ന കുറ്റം. ഇത് സംബന്ധിച്ച ഒറ്റ പോസ്റ്റ് പോലും അദ്ദേഹം പങ്കുവെച്ചില്ല എന്നതും ഇക്കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നു. റിലീസ് പേടിച്ചാകും അയോധ്യയിലേക്ക് പോകാത്തത്. അയോധ്യയിൽ പോവാതെ നിന്ന് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു. നട്ടെല്ല് പണയം വെച്ച താങ്കളുടെ സിനിമകൾ ഇനി മുതൽ കാണില്ല. അക്ഷതം സ്വീകരിച്ചതല്ലേ, ഇത്രയും കാര്യമായിട്ട് വിളിച്ചതല്ലേ പ്രധാനമന്ത്രി, എന്നിട്ട് താങ്കൾ പോകാതിരുന്നത് ശരിയായില്ല. കമന്റുകളുടെ സ്വഭാവം ഏറെക്കുറെ ഇങ്ങനെ. ഇന്ത്യൻ സിനിമാ ലോകത്ത് നിലപാടും ധൈര്യവുമില്ലാത്ത ഏക നടൻ മോഹൻലാലാണ് എന്ന് വരെ നീളുന്നു അധിക്ഷേപം. ഷിബു ബേബി ജോണിന്റെ സിനിമയ്ക്ക് വേണ്ടിയാണോ ക്ഷണിച്ചിട്ടും ഇങ്ങനെ കാണിച്ചത്? നിങ്ങളെക്കാൾ 100 ഇരട്ടി വലിപ്പമുള്ളവരാണ് അവിടെ വന്നിരുന്നത്. ആ പുണ്യഭൂമിയിൽ ഉണ്ടാകാൻ ഒരു യോഗം വേണം, നിങ്ങൾക്കതില്ല, അത്രയേ ഉള്ളൂ എന്ന തരത്തിലും അധിക്ഷേപ വാക്കുകൾ. സംഘികൾ ബഹിഷ്കരണ ഭീഷണി മുഴക്കിയ സ്ഥിതിക്ക് ഒരു കാര്യം ഉറപ്പായി, പടം മലയാളത്തിലെ എല്ലാ റെക്കോർഡുകളും ഭേദിക്കും എന്നാണ് മറുവാദം. ഇപ്പോഴാണ് ലാലേട്ടൻ ശരിക്കും മംഗലശ്ശേരി നീലകണ്ഠനായത്. ഇപ്പോഴാണ് ലാലേട്ട നിങ്ങൾ ശരിക്കും ഹീറോ ആയത്. കലയിൽ വർഗീയത കൊണ്ടുവന്നവരെ തിരിച്ചറിയുക. മോഹൻലാൽ എന്ന നടൻ എല്ലാവരുടെയുമാണ്. അദ്ദേഹത്തെ വെറുതെ വിടൂ. ഇങ്ങനെ പെട്ടെന്ന് മോഹൻലാൽ ആരാധകരായവരും കുറവല്ല. മലയാള സിനിമാ പ്രേമികൾ അത്രമേൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. ഒരുപാട് രഹസ്യങ്ങളുള്ള സിനിമയാണിതെന്ന മോഹൻലാലിന്റെ വാക്കുകൾ ആ കാത്തിരിപ്പിന് ആഴവും മധുരവും കൂട്ടിയിട്ടേ ഉള്ളൂ. സിനിമകൾ പ്രദർശനത്തിന് എത്തും മുമ്പുള്ള ഇത്തരം അധിക്ഷേപങ്ങളും നെഗറ്റീവ് പബ്ലിസിറ്റിയുമൊന്നും ആ കാത്തിരിപ്പിനെ തെല്ലും ബാധിക്കില്ല. മോഹൻലാൽ മലയാളികളുടെ ഹൃദയത്തിൽ കുടികൊള്ളും വികാരമാണ്. ആ നടന മികവിലാണ് മലയാളി കാഴ്ചക്കാരുടെ പ്രതീക്ഷ. വാലിബനിൽ പുതിയ മോഹൻലാൽ എത്തുമെന്ന ഉറപ്പിൽ അവർ തിയേറ്റർ നിറയ്ക്കും. സിനിമ നല്ലതെങ്കിൽ അവർ ആർത്തു വിളിക്കും, ആളെ കൂട്ടും. അപ്പോൾ താനേ പത്തിമടക്കും ഈ സൈബർ പോരാളികൾ.